ൻ അധ്യായം അഞ്ച് സമ്പത്തിൽ ഗർവരുത് സമ്പത്തിൽ ആശ്രയിക്കരുത് എനിക്ക് മതിയാവോളം ഉണ്ടെന്ന് മേനി പറയുകയും അരുത് സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയാഭിലാഷങ്ങൾക്കൊത്ത് ജീവിക്കരുത് ആരുണ്ട് എന്നെ നിയന്ത്രിക്കാൻ എന്ന് പറയരുത് കർത്താവ് നിന്നെ ശിക്ഷിക്കും തീർച്ച പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്നും പറയരുത് കർത്തൃകോപം കോപം സാവധാനമേ വരൂ ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത് അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ് അവിടെ നിന്റെ എൻ്റെ എണ്ണമറ്റ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് പറയരുത് കാരുണ്യത്തോടൊപ്പം ക്രോധവും കർത്താവിലുണ്ട് അവിടുത്തെ ക്രോധം പാപികളുടെ മേൽ പതിക്കും കർത്താവിങ്കലേക്ക് തിരിയാൻ വൈകരുത് നാളെ നാളെ എന്ന് നീട്ടിവയ്ക്കുകയും അരുത് അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത് ആപത്തിൽ അത് ഉപകരിക്കുകയില്ല നിർവ്യാജമായ സംസാരം ഏതു കാറ്റത്തും പാറ്റുകയോ എല്ലാ മാർഗത്തിലും ചരിക്കുകയോ അരുത് കപട നടത്തുന്ന പാപി ചെയ്യുന്നത് അതാണ് നീ അറിവിൽ സ്ഥൈര്യം പാലിക്കുക നിന്റെ വാക്കുകളിൽ പൊരുത്തക്കേടുണ്ടാകരുത് കേൾക്കുന്നതിൽ ജാഗരൂകതയും മറുപടി പറയുന്നതിൽ അവതാനവും കാട്ടുക അറിയാമെങ്കിലേ പറയാവൂ ഇല്ലെങ്കിൽ വായ് തുറക്കരുത് മാനവും അവമാനവും വാക്കിലൂടെ വരുന്നു വീഴ്ചയ്ക്ക് വഴിതെളിക്കുന്നതും നാവു തന്നെ ഏഷണിക്കാരനെന്ന് പേരുകേൽപ്പിക്കരുത് നാവു കൊണ്ട് കെണിവയ്ക്കുകയുമരുത് കള്ളന് അവമതിയും കപടഭാഷക്ക് രൂക്ഷമായ ശകാരവും ലഭിക്കും കാര്യം വലുതായാലും ചെറുതായാലും അനുചിതമായി പ്രവർത്തിക്കരുത് സ്നേഹിതനാകുന്നതിനു പകരം ശത്രുവായി തീരരുത്